എത്തിയോ ഇത് കണ്ടില്ല ഇത് കൊണ്ട് പോയില്ല അതെന്താണോടാ എന്ത് കളിയാക്കി ആഹ് അത് നടന്ന കാര്യം എന്റെ ജിമ്മി കുടിയ കാര്യം ഞാനോട് പറഞ്ഞിട്ടില്ല അടുത്തോ പറയട്ടെ ജിമ്മി പെരുപ്പിച്ചോണ്ടിരിക്കുവരി അപ്പോയി പ്രായം നോക്കി വേണം വർക്ക്ഔട്ട് ചെയ്യാൻ ഇവിടെ കഴിഞ്ഞ വീണ ആരും ഇത് പ്രോട്ടീൻ കൊണ്ട് ഉരുട്ടി എടുത്തതല്ല ഓ നാച്ചുറൽ നാച്ചുറൽ നിന്റെ പ്രായത്തിലേ ഞാൻ പിടിച്ചാലും നിന്നെ അടിക്കും വേണ്ട പൊന്നോ ഞാൻ അപ്പോട് കൂട്ടാൻ ചങ്കുറപ്പില്ല അത് പറ ഇതെന്താ നേരം ഒക്കെ പഴയതുപോലെ സ്റ്റാമിന കൂട്ടണം അപ്പാ സ്റ്റാമിന കൂട്ടിക്ക് അ പക്ഷെ ആളുടെ എണ്ണം കൂട്ടിരുത് വീട്ടിൽ ഓക്കേ ഓക്കേ അപ്പാ അപ്പന സ്റ്റാമിന ഓടേ വീട്ടിലെ ആൾക്കാരെ അങ്ങന കൂടാ അപ്പാ ഹൗവേയിട ഇ കണ്ട പെമ്പിലൊന്നും വേണ്ട তাও വേണ്ട തരതു വേണ്ടാ ഈ നാട്ടിലെ सीमाത കൊണ്ട സ്കൂളി പോണ്ട അച്ചടി വേണ്ട നമുക്കങ്ങനത്തെ സീന വേണ്ട ഇത് മോനെ അമ്മ എപ്പോഴും പറയാറുള്ളതല്ലേ ഷഡ്ഡിടണോ ഷട്ടി ഇടണോന്ന്

നിന്നോടല്ലേ പറഞ്ഞ പോവാൻ ഇല്ലാട്ടോ ചേട്ടൻ പറയാൻ പറ്റുന്ന ചില അല്പം ഒരു മിനിറ്റ് വെയിറ്റ് പറയത്തില്ലേ ചോദിക്കരുതേ പ്ലീസ് അവന്റെ മടിയിൽ ആരും ഇരിക്കാതെ ശ്രദ്ധിക്കണേ പ്ലീസ് ഓ അപ്പ ഇന്നും സിബിലേ നിന്റെ പണിയൊന്നുമില്ല വേഗം റെഡിയാണെന്നോടാ എന്നെ കടന്നു പറഞ്ഞ എന്താണെന്ന് അല്ലടാ പാട്ടൊക്കെ എനിക്കൊരു പിന്നെ പണ്ട് ഇതുപോലെ ഞാൻ പാടിയൊരു കാലം ഉണ്ടായിരുന്നു അതോർത്ത് അതോർത്തു പോയതാട്ടോടാ നിന്റെ തള്ളിക്കാമെന്നല്ലരിച്ചോണ്ടിരിക്കുന്നേ നിന്റെ അടുത്തൂടെ കല എന്നൊരു സാധനം പോയിട്ടില്ലാന്ന് എനിക്കറി അങ്ങനെ ഒരുത്തൻ കഷ്ടപ്പെട്ട് പാട്ട് പാട്ടുപാടുക എന്നൊരു അവസ്ഥ അതെന്തുകൊണ്ടാന്ന് എനിക്ക് ഭംഗിയായിട്ട് അറിയാം ഞാനേ നിന്റെ തന്തയാ അളിയനല്ല മനസ്സിലായോ ഉം ഉം നീത് എവിടെയാണ് എത്ര പോസ്റ്റ് അടിച്ചിരിക്കുന്നു വണ്ടിന്നല്ല കൊടുക്കാന്ന് പറഞ്ഞല്ലേ അത് ഞാൻ പറഞ്ഞു വരിയാത്ര മിനിറ്റ് കേട്ടാളിച്ചേ とうございます